ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് നമ്മളെല്ലാവരും അവകാശപ്പെടുന്നതാണ്. അത് ശരിയുമാണ് താനും. എന്നാൽ മറ്റ് രാജ്യങ്ങളായിട്ട് താരതമ്യം ചെയ്ത് നോക്കുന്ന സമയത്ത്, ഉദാഹരണത്തിന് യു എസ് അല്ലെങ്കിൽ യു കെ, ഫ്രാൻസ്, ജർമ്മനി, ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ ജനാധിപത്യം നിലനിൽക്കുന്ന സമയത്ത് അവിടെ കുടുംബാധിപത്യമോ കുടുംബ ഭരണമോ ഇല്ല. എന്നാൽ ഇന്ത്യയാണ് മറ്റ് ജനാധിപത്യ രാജ്യങ്ങളായിട്ട് താരതമ്യം ചെയ്ത് നോക്കുന്ന സമയത്ത് കുടുംബാധിപത്യം ഏറ്റവും അധികം നേരിട്ടൊരു രാജ്യം. ഇന്ന് തന്നെ നമ്മുടെ ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും പല കുടുംബങ്ങളാണ് ഭരിക്കുന്നത്. സോണിയാഗാന്ധി രാജ്യസഭ എം പി ആണ്, പ്രിയങ്ക ഗാന്ധി ലോക്സഭ എം പി ആണ്, രാഹുൽ ഗാന്ധി ലോക്സഭ എം പി ആണ്. പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര എം പി ആവാൻ രാഷ്ട്രീയത്തിലേക്ക് വരാൻ താല്പര്യമെടുത്തിരിക്കുന്നു. കോൺഗ്രസിലെ ചില നേതാക്കൾ പ്രിയങ്കയുടെ മകൻ റെഹാനെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറയാറുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഇതിനധികം വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ടാകില്ല. ഇതുപോലെ തന്നെയായിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത്. രാഹുൽ ഗാന്ധിയെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണം. അന്ന് രാഹുൽ ഗാന്ധി വള്ളി നിക്കറിട്ട് നടക്കുന്ന ഒരു പയ്യനായിരുന്നു കോൺഗ്രസിലെ ചില നേതാക്കൾ പറഞ്ഞത്. അന്ന് അതിനെ ഒരു കളിതമാശയായിട്ട് അല്ലെങ്കിൽ അതിനൊരു സീരിയസ് ആയിട്ട് പലരും എടുത്തിരുന്നില്ല. പക്ഷെ ഇന്ന് കോൺഗ്രസിൽ അടിമുടി അതിനെ കുടുംബാധിപത്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസ്. ഇനി നമ്മൾ സംസ്ഥാനങ്ങളിലേക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ കരുണാനിധി, കരുണാനിധിയുടെ മകൻ സ്റ്റാലിൻ, മകൾ കനിമൊഴി, അതുപോലെ തന്നെ മരുമക്കളുടെ ഒരു പാരമ്പര്യം അവർക്കുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളും, ഉത്തർപ്രദേശിലാണെങ്കിലും മുലായം സിംഗ്, അഖിലേഷ് യാദവ്, ലാലു പ്രസാദ് യാദവ്, അദ്ദേഹത്തിന്റെ മകൻ ശരത് പവാർ, സുപ്രിയ സുലെ, അങ്ങനെ കുടുംബാധിപത്യത്തിന്റെ ഒരു ഒരു രാഷ്ട്രീയമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ ഇന്ത്യയിൽ എവിടെയാണ് കുടുംബാധിപത്യം ആരംഭിച്ചത്? കുടുംബാധിപത്യം ആരംഭിച്ചത് നെഹ്റുമാരിൽ നിന്ന് തന്നെയാണെന്ന് വളരെ വ്യക്തമാണ്. മോത്തിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് മോത്തിലാൽ നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹം വലിയ ധനാഢ്യനായിരുന്നു. കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന മോത്തിലാൽ നെഹ്റു ജവഹർലാൽ നെഹ്റുവിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നെഹ്റു പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവുന്നത് മഹാത്മാഗാന്ധിയുടെ ഒരു പിന്തുണ കൊണ്ടാണ്. കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കാനുള്ള ഒരു വേദിയിലും നെഹ്റുവിന് ഭൂരിപക്ഷം കിട്ടിയിരുന്നില്ല. സർദാർ പട്ടേലിനെ പ്രധാനമന്ത്രിയാക്കാനാണ് കോൺഗ്രസ്സുകാരൊക്കെ ആഗ്രഹിച്ചത്. മഹാത്മാഗാന്ധിയുടെ ഗാന്ധിജിയുടെ നിർബന്ധം കൊണ്ടാണ് നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നത്. നെഹ്റുവാണ് ഇന്ത്യയിൽ കുടുംബാധിപത്യം തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നെഹ്റുവിന്റെ മകൾ ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി. രാജീവ് ഗാന്ധിയുടെ ഭാര്യയെ പ്രധാനമന്ത്രിയാക്കാനുള്ള ശ്രമം നടന്നിരുന്നു, അത് നടന്നില്ല. അടുത്ത പ്രധാനമന്ത്രിയായിട്ട് രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ അത് ജനം സമ്മതിച്ചില്ല. ഇതാണ് കോൺഗ്രസിന്റെ ഒരു ചരിത്രം. ഇവിടെ ഒരു കഴിവുള്ള ഒരാൾ സ്വാഭാവികമായി നേതൃസ്ഥാനത്തേക്ക് വരുന്നതിനെ ആരും എതിർക്കുന്നില്ല. പക്ഷെ തന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ അധികാരത്തിലേക്ക് കൊണ്ടുവരികയാണ്, കുടുംബാംഗങ്ങളെ, മക്കളെയും കൊച്ചുമക്കളെയൊക്കെ അധികാരത്തിലേക്ക് കൊണ്ടുവരികയാണ് നെഹ്റു ചെയ്തത് എന്നുള്ളത് പല പുസ്തകങ്ങളിലൂടെയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ദൃഷ്ടാന്തം, ജനാധിപത്യത്തിന്റെ ശത്രുവാണ് കുടുംബാധിപത്യം. ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം എന്നിവയൊക്കെയാണ് തങ്ങളുടെ മൂല്യങ്ങൾ എന്നാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷെ ഇവിടെ വളരെ വ്യക്തമായിട്ട് ചരിത്രകാരന്മാർ എഴുതി വച്ചിരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ വിവിധ പ്രവിശ്യകളിൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഏതാണ്ട് പതിനൊന്ന് പ്രവിശ്യകളിലെ തെരഞ്ഞെടുപ്പിൽ ഏഴെണ്ണത്തിലും കോൺഗ്രസ് ആണ് ജയിച്ചത്. പഞ്ചാബ്, സിന്ധ്, അതുപോലെ തന്നെ ബംഗാൾ തുടങ്ങിയ പ്രവിശ്യകളിൽ മുസ്ലിം ലീഗാണ് ജയിച്ചിരുന്നത്. India from Curzon to Nehru and after എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഗോവിന്ദ വല്ലഭ പന്തിന് യു പി മുഖ്യമന്ത്രിയായി തുടരണമെങ്കിൽ, അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഭരിക്കണമെങ്കിൽ, നെഹ്റുവിന്റെ മുമ്പിൽ നിന്ന് തടസ്സങ്ങളില്ലാതിരിക്കണമെങ്കിൽ, ആ തടസ്സങ്ങളില്ലാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം വിജയലക്ഷ്മി പണ്ഡിറ്റിനെ മന്ത്രിയാക്കിയത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പരാജയം. കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് നമുക്ക് തിരിച്ചടി ഉണ്ടാവാതിരിക്കാൻ കോൺഗ്രസിലെ ഏറ്റവും മുഖ്യനായ ആളായിരുന്നു നെഹ്റു. ആ നെഹ്റുവിന്റെ ഭാഗത്ത് നിന്ന് എതിർള്ള എതിർപ്പ് ഒഴിവാക്കാൻ വേണ്ടി നെഹ്റുവിന്റെ സഹോദരിയെ മന്ത്രിസഭയിലെടുക്കാൻ നിർബന്ധിതനായതാണ് ആര്? അന്നത്തെ യു പി മുഖ്യമന്ത്രി, യുണൈറ്റഡ് പ്രൊവിൻസിലെ മുഖ്യമന്ത്രി ഗോവിന്ദ വല്ലഭ പന്ത് എന്നാണ് പറയുന്നത്. ഇതൊരു പുസ്തകത്തിൽ എഴുതിയ കാര്യമാണ്. ഇതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി കാരണം ഇത് സ്വാതന്ത്ര്യത്തിന് എത്രയോ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഇത് നടക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് പത്ത് വർഷം മുമ്പ് ഇന്ത്യയിൽ കുടുംബാധിപത്യം തുടങ്ങിയിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണിത്. ഇതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അന്ന് നെഹ്റു ഇടക്കാല മന്ത്രിയാണ്. അന്ന് മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന മന്ത്രിസഭയാണ് ഉണ്ടായിരുന്നത്. നെഹ്റുവിനൊരാവശ്യം, തൻ്റെ സഹോദരിയെ സോവിയറ്റ് യൂണിയനിലേക്ക് അംബാസഡറായി അയക്കണം, വിജയലക്ഷ്മി പണ്ഡിറ്റിനെ അംബാസഡറായി അയക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. പക്ഷെ അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന ലിയാഖത്ത് അലി ഖാൻ, അദ്ദേഹം മുസ്ലിം ലീഗ് നേതാവായിരുന്നു, അദ്ദേഹം നഖശിഖാന്തം എതിർത്തു. അദ്ദേഹം പറഞ്ഞു, ഇത് കുടുംബാധിപത്യമാണ്, ഇതിനെ നമുക്ക് ഒരിക്കലും അനുകൂലിക്കാൻ പറ്റില്ല. അങ്ങനെ മൗണ്ട് ബാറ്റനോട് നെഹ്റു പ്രഷർ ചെലുത്തുകയാണ്, ലിയാഖത്ത് എതിർക്കുന്നു. പക്ഷെ ഒടുവിൽ നെഹ്റു തൻ്റെ സ്ട്രാറ്റജി, തന്ത്രം പുറത്തെടുക്കുകയാണ്, ഞാൻ രാജിവെക്കും. അങ്ങനെ താൻ രാജിവെക്കുന്ന ഭീഷണിപ്പെടുത്തിയിട്ടാണ് വിജയലക്ഷ്മി പണ്ഡിറ്റിനെ അംബാസിഡർ ആക്കുന്നത്. ആ വിജയലക്ഷ്മി പണ്ഡിറ്റ് സോവിയറ്റ് യൂണിയനിൽ അംബാസിഡറായി, യു എസിൽ അംബാസിഡറായി. അപ്പൊ തന്റെ സ്വന്തം സഹോദരിയെ ഇന്ത്യയുടെ അംബാസിഡർ ആക്കുന്നു, അതിനുവേണ്ടി പ്രഷർ ചെയ്യുന്നു, വിലപേശുന്നു, താൻ രാജിവെക്കുമെന്ന് പറയുന്നു.
തന്റെ സഹോദരി ആദ്യം യുണൈറ്റഡ് പ്രോവിൻസിലെ മന്ത്രിയാക്കുന്നു. ആ മന്ത്രിയാക്കുന്നതും തന്റെ സഹോദരിയെ മന്ത്രിയാക്കിയില്ലെങ്കിൽ ഉത്തർപ്രദേശിലെ ആ യുണൈറ്റഡ് പ്രോവിൻസിലെ മന്ത്രിസഭയ്ക്ക് സുഖമായി പോകാൻ കഴിയില്ല എന്നുള്ളൊരു സൂചന കിട്ടിയത് കൊണ്ടാണെന്നൊരു പുസ്തകത്തിൽ എഴുതുന്നു. ഈ കാര്യവും അമേരിക്കൻ ചരിത്രകാരന്റെ പുസ്തകത്തിൽ വന്നൊരു കാര്യമാണ്. സ്റ്റാൻലി വോൾപെസ്റ്റ് എന്ന അമേരിക്കക്കാരന്റെ പുസ്തകത്തിൽ Nehru a tryst with destiny എന്ന പുസ്തകത്തിൽ അദ്ദേഹം അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ലിയാഖത്ത് അലി ഖാൻ എതിർത്ത കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ ചരിത്രം, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ചരിത്രം. പല കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരും നെഹ്റുവിനൊക്കെ ഇന്ത്യയുടെ രാഷ്ട്രശില്പിയാക്കി മാറ്റി. ഇതൊരു പ്രചരണത്തിന്റെ ഒരു ഒരു തന്ത്രമാണ്. ഇന്ത്യ മുഴുവൻ സൃഷ്ടിച്ചത് നെഹ്റുവാണ്. നമുക്ക് ഇന്ത്യയിലെ വിവിധ പദ്ധതികൾ എടുത്തു നോക്കിയാൽ ഇന്ദിരാഗാന്ധിയുടെ, നെഹ്റുവിന്റെ, അതേപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ പേരിലാണ് എല്ലാ പദ്ധതികളും ഒരു കുടുംബത്തിന്റെ പേരിലാക്കിയിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് തന്നെ നെഹ്റു യുവകേന്ദ്ര സംഘടനയുടെ പേര് മാറ്റി ഒരു നാഷണലിസ്റ്റിക്കായ പേരാണ് നല്ലത് എന്നുള്ളൊരു ചിന്ത വന്ന സമയത്ത് അതിനെ എതിർക്കുകയാണ് പലരും ചെയ്തത്. കാരണം ഇതൊരു കുടുംബത്തിൻ്റെതാണെന്നുള്ളൊരു ധാരണ നമ്മുടെ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ അവർ വരുത്തി കഴിഞ്ഞിരുന്നു. ഇതാണ് കുടുംബാധിപത്യത്തിന്റെ ഒരു കാര്യം. ഇന്ദിരാഗാന്ധിയെ കൊണ്ടുവന്നത് ആരാണ്? ഇന്ദിരാഗാന്ധിയെ കൊണ്ടുവന്നത് നെഹ്റുവാണ്. നെഹ്റു ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നുണ്ട്. അൻപത്തി ഒൻപത് അറുപത് കാലഘട്ടത്തിൽ അവർ പ്രസിഡന്റ് ആവുന്നുണ്ട്. ലാൽ ബഹദൂർ ശാസ്ത്രി രണ്ട് വർഷം ഭരണത്തിന് ശേഷം അദ്ദേഹം ദുരൂഹമായ സാഹചര്യത്തിൽ താഷ്കണ്ടിൽ വെച്ചിട്ട് മരണപ്പെടുന്നു. അതിനെ തുടർന്ന് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാവുന്നു. അവിടെയുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കളെയും വെട്ടി നിരത്തുന്നു. അങ്ങനെ ഇന്ദിരാഗാന്ധി പുതിയ പാർട്ടി ഉണ്ടാക്കുകയാണ്, ഇന്ദിരാ കോൺഗ്രസ്. ആ പാർട്ടി പിന്നെ കോൺഗ്രസ് ആയിട്ട് മാറി, മറ്റേ ഒറിജിനൽ കോൺഗ്രസ് സംഘടനാ കോൺഗ്രസ് ആയിട്ട് മാറി. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. ഏറ്റവും നിഷ്ഠൂരമായ രീതിയിൽ ജനാധിപത്യത്തെ അടിച്ചമർത്തുകയാണ് ഇന്ദിരാഗാന്ധി ചെയ്തത്. പിന്നെ ഇന്ദിരാഗാന്ധി തൻ്റെ മകനെ കൊണ്ടുവരികയാണ് അടുത്ത ഘട്ടത്തിൽ ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ഇളയ മകൻ സഞ്ജയ് ഗാന്ധിയാണ് അടിയന്തരാവസ്ഥയിൽ ഏറ്റവും അധികം ക്രൂരതകൾ നടത്തിയത്. പിന്നെയാണ് രാജീവ് ഗാന്ധി രംഗത്തേക്ക് വന്നത്. ഈ രാജീവ് ഗാന്ധി വരുന്നതും വളരെ അത്ഭുതാവഹമായ ഒരു കാര്യമാണ്. കാരണം രാജീവ് ഗാന്ധി അതിന് തൊട്ട് മുമ്പ് മാത്രമാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. അദ്ദേഹം ഒരു പൈലറ്റ് ആയിരുന്നു. നമ്മുടെ നാട്ടിൽ പ്രതിഭാശാലികളായ അനേകം ആളുകളുള്ള സമയത്ത് എന്തിനു വേണ്ടി ഒരു കുടുംബത്തിൽ നിന്ന് മാത്രം ഇത് കൊണ്ടുവരുന്നു എന്നുള്ള ചോദ്യമാണ്. ആ ഞങ്ങളൊക്കെ ചെറുപ്പം ആയിരുന്ന സമയത്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഹുൽ ഗാന്ധിയെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരണം. അന്ന് അദ്ദേഹം ഒരു കൊച്ചു പയ്യനാണ്, അദ്ദേഹത്തെ കൊണ്ടുവരണമെന്ന് പലരും ആവശ്യപ്പെടുന്നത്. അപ്പൊ അന്ന് പലരും അതിനെ ഒരു സീരിയസ് ആയിട്ടല്ല എടുത്തിരുന്നത്. പക്ഷെ അത് സംഭവിച്ചു. രാഹുൽ ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല എന്നുള്ള സ്ഥിതിയിലേക്ക് വന്നു. കോൺഗ്രസിന്റെ പ്രസിഡന്റൊക്കെ രാഹുലിന് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി പിടിച്ച് നിൽക്കുകയാണ്. അതേപോലെ തന്നെ സോണിയാഗാന്ധി കോൺഗ്രസിന്റെ അധ്യക്ഷയായിരിക്കുന്ന സമയത്തും കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരിക്കുന്ന സമയത്തും മൻമോഹൻ സിംഗ് ഒരു ഷാഡോ ആയിട്ട് മാറുകയാണ് ചെയ്തിരുന്നത്.
അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനിയിപ്പം വീണ്ടും രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയുടെ മകനെ വരെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു. അമ്മ, മകൻ, മകൾ അവരൊക്കെ ഒരേ സമയത്ത് പാർലമെന്റിൽ ഇരിക്കുകയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട്. അല്ലെങ്കിൽ അവർ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടത്തുകയാണ്, പാർട്ടിയെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നെഹ്റു തന്നെ കൊണ്ടുവന്നാണ്. നെഹ്റു തന്നെ കൊണ്ടുവന്നു. നെഹ്റു ചരിത്രകാരന്മാരെ കൊണ്ട്, നെഹ്റു തൻ്റെ കമ്മ്യൂണിസ്റ്റ് സഹയാത്രികരെ കൊണ്ടൊക്കെ തന്നെ പാഠപുസ്തകങ്ങളൊക്കെ എഴുതിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു നെഹ്റുവാണ് ഇന്ത്യയെ സൃഷ്ടിച്ചതെന്നൊരു പ്രതീതി വരുത്തുകയാണ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ കുടുംബാധിപത്യം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് ഒരിക്കലും നിരക്കാത്തതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അമേരിക്കയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ഒന്നും തന്നെ കുടുംബാധിപത്യമല്ല. പക്ഷെ അത് ഇന്ത്യയിൽ മാത്രമേ കുടുംബാധിപത്യമുള്ളൂ. ഇപ്പോൾ തന്നെ പലരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധിയുടെ യുദ്ധ കാലത്തെ പ്രവർത്തനത്തെയും മോഡി പാകിസ്ഥാനെ കൈകാര്യം ചെയ്തതിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ചരിത്ര വസ്തുതയുടെ പിൻബലമില്ലെങ്കിലും നെഹ്റു, ഇന്ദിര എന്നൊക്കെ പറയുന്ന സമയത്ത് പലരും വികാരം കൊള്ളുകയാണ് ചെയ്യുന്നത്. അത് അവരുടെ കോൺട്രിബ്യൂഷൻ മനസ്സിലാക്കിയിട്ടല്ല, മറിച്ച് അങ്ങനെ ഒരു പ്രതീതി ഉളവാക്കാൻ, നമ്മുടെ ചരിത്രത്തിലൂടെ അങ്ങനെ ഒരു പ്രതീതി ഉളവാക്കാൻ, വിദ്യാഭ്യാസ രംഗത്തിലൂടെ അങ്ങനെ ഒരു പ്രതീതി ഉളവാക്കാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മോഡി എന്ത് എത്ര റിസൾട്ട് ഉണ്ടാക്കുന്നു എന്നുള്ളതല്ല പലരുടെയും പ്രശ്നം. കാരണം ഇന്ദിര പല ചർച്ച, നമ്മൾ തന്നെ പല ചർച്ചകളിലെയും കമന്റ് ബോക്സിൽ പലരും എഴുതുന്നുണ്ട്, എങ്ങനെ മോഡിയെയും ഇന്ദിരയെയും താരതമ്യം ചെയ്യാൻ പറ്റും, അപ്പൊ ഇന്ദിര അത്രയും മഹതിയാണ് എന്ന് പറയുകയാണ്. അപ്പം ആ മഹത്വം എന്ന് പറയുന്നത് അവരുടെ പ്രവൃത്തിയിലൂടെയല്ല, അവർക്ക് കൽപ്പിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. നെഹ്റുവിന് കൽപ്പിച്ച് നൽകുകയാണ് ചെയ്തത്, രാജീവ് ഗാന്ധിക്ക് കൽപ്പിച്ച് നൽകുകയാണ് ചെയ്തത്, ഇനി രാഹുൽ ഗാന്ധിക്കും അത് കൽപ്പിച്ച് നൽകും. അപ്പൊ ഇതൊരു കുടുംബാധിപത്യത്തിന്റെ ഒരു പ്രവണതയാണ്. അത് നമ്മുടെ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ പൂർണ്ണമായും ഈ കുടുംബാധിപത്യം ഇല്ലാതായാൽ മാത്രമേ ജനാധിപത്യം അതിന്റെ ആരോഗ്യകരമായ രീതിയിലേക്ക് വളരൂ. അതിന് തുടക്കം കുറിച്ചത് നെഹ്റു തന്നെയാണ്. ഒന്നുകിൽ മോത്തിലാൽ നെഹ്റു, പിന്നീട് ജവഹർലാൽ നെഹ്റു. അദ്ദേഹമാണ് അതിന് രൂപവും ഭാവവും നൽകിയത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും. അതിനുള്ള ചരിത്ര പുസ്തകങ്ങൾ വരെ അവരത് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു.